സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. പ്രമുഖ സിനിമാ നിർമ്മാതാവ് റാമോജി റാവു അന്തരിച്ചു. രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. റാമോജി ഫിലിം സിറ്റിയുടെ ഉടമയാണ്. തെലുങ്ക് സിനിമയിൽ 4 ഫിലിംഫെയർ അവാർഡും ദേശീയ ചലച്ചിത്ര അവാർഡും നേടിയിട്ടുണ്ട്. 2016-ൽ രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. 87-ാം വയസ്സിലാണ് റാമോജി റാവു അന്തരിച്ചത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.